ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ മലേഷ്യൻ ഹിജാബ് തന്നെയാണ്, എക്സൽ സൈസിലുള്ളത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഹാങ്ങിങ് അല്ലാത്ത ഹിജാബ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹാങ്ങിങ് അല്ലാത്ത ഹിജാബാണിത്. എന്ന് വെച്ചാൽ മറ്റേ ഹാങ്ങിങ് ഹിജാബ് ഉണ്ടല്ലോ, അതല്ല, ഡബിൾ ലെയറിൻ്റെ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ത്രെഡ് വർക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ടിൽ ഇങ്ങനെ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. വില വരുന്നത് അറുന്നൂറ് രൂപയാണ്. മുന്നേ വന്നിട്ടുള്ള മോഡൽ തന്നെയാണ്, പക്ഷേ ഇപ്പോൾ റേറ്റ് കൂടുതലാണ്. അപ്പോൾ അഞ്ഞൂറ്റി എൺപത്തഞ്ചായിരുന്നു മുന്നത്തെ റേറ്റ്, ഇപ്പോൾ അറുന്നൂറാണ്. റേറ്റ് കൂടിയോണ്ട് മാത്രമാണ് ഇപ്പോൾ റേറ്റ് മാറിയത്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ബാർഗൈൻ ഒന്നും ചെയ്യല്ലേ പ്ലീസ്. മാക്സിമം റേറ്റ് കുറച്ച് തന്നെയാണ് നമ്മൾ പ്രൈസ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലും കുറച്ച് ചെയ്യാൻ പറ്റൂല, പറ്റുമെങ്കിൽ മാക്സിമം നമ്മൾ ചെയ്തേനെ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ്, ഇത് കോഫി, ഇതൊരു മറന്നുപോയി ഈ കളർ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോണേ. ബ്ലാക്കൊക്കെ കുറച്ചേ ഉള്ളേ, ഒരുപാടൊന്നും ബ്ലാക്ക് ഇല്ല. ഇതൊക്കെ ബ്ലാക്ക് മാത്രമായിട്ട് വരുമ്പോഴേ ബ്ലാക്ക് ഒത്തിരി തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ കാണുന്ന കളേഴ്സ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. അറുന്നൂറ് രൂപയാണ്. നിങ്ങൾ ഞാനിപ്പോൾ ഇതിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യാം. സ്ക്രീൻഷോട്ട് എടുത്ത് ഫോട്ടോ അയച്ചിട്ട് എമൗണ്ട് പറയുമ്പോൾ അതും കൂടെ പേ ചെയ്താൽ മതി. ഗൂഗിൾ പേയോ ബാങ്ക് ട്രാൻസ്ഫറോ എന്താണെന്ന് വെച്ചാൽ. നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ ഉണ്ട് കേട്ടോ, Rubyz Hijabs അഞ്ചലിന്ന് കൊടുത്താൽ മതി. അതുപോലെ വേറൊരു മോഡൽ, രണ്ട് മോഡൽ ഹിജാബും പിന്നെ ഈ നൈറ്റുകളാണ്. ഇമ്പോർട്ടഡ് പ്രീമിയം നൈറ്റുകളാണ്, ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് അത് മേക്ക് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ അമ്പത്തിരണ്ട്, അമ്പത്തിനാല്, അമ്പത്താറ്, അമ്പത്തെട്ട് പർദ്ദയൊക്കെ ഇടുന്നവർക്ക് ഇടാൻ പറ്റുന്ന ഹിജാബുകളാണ്. ഒരുപാട് ലെങ്ത് ഇല്ല, ഇത്രയും ലെങ്ത് ഇത്രയും ലെങ്ത് ഒക്കെ ഉപയോഗിക്കുന്ന സലഫിയൊക്കെ ഉപയോഗിക്കുന്നവർ ഇത് പറ്റുമെന്ന് നോക്കാറുണ്ട്. സലഫി മക്കന എന്ന് പറയുമ്പോൾ ഇത്ര ഇറക്കം ഇത്രയൊക്കെ വരും, അത്ര ഇല്ലല്ലോ, ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നത് നോക്കിയിട്ട് എടുക്കാം. അപ്പോൾ മലേഷ്യൻ ഹിജാബ്സിനും ഇമ്പോർട്ടഡ് പർദ്ദകൾക്കൊക്കെ വേണ്ടിയിട്ട് Rubyz Hijabs വരാം. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഇന്ന് തിരുവനന്തപുരം, ഇന്നില്ലേ തിരുവനന്തപുരത്ത് കസ്റ്റമർ വന്നു, തിരുവനന്തപുരത്ത് നിന്നൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരുവനന്തപുരത്ത് ഒരുപാട് കടകളിൽ പോയി, കാരണം വെഡ്ഡിങ് ആണ്. അപ്പോൾ എല്ലാവരുടെയും ഡ്രസ്സും ഒക്കെ കൊണ്ടാണ് അവർ വന്നത്. അപ്പോൾ എനിക്ക്, ഞാൻ ഇല്ലായിരുന്നു, സ്റ്റാഫിനോട് അവർ പറഞ്ഞു അവരൊരുപാട് സ്ഥലങ്ങളിൽ കടകളിലൊക്കെ പോയിട്ടും അവർ മനസ്സിലാഗ്രഹിച്ച പോലത്തുള്ള ഷോളോ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ കണ്ടതാണ് Rubyz Hijabs video. കണ്ടിട്ട് കമൻറ്റ് നോക്കിയപ്പോൾ ഒരുപാട് പേരും നല്ല കളക്ഷനുണ്ട്, നല്ല കമൻസാണ് ഇട്ടിരിക്കുന്നത്. ഗൂഗിൾ റിവ്യൂ ഒക്കെ നോക്കിയപ്പോൾ നല്ല കമൻറ്റുകളാണ് അവർ കണ്ടത്. അതുപോലെ വീഡിയോ കണ്ടപ്പോഴും ഒരുപാട് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ കമൻസ് കണ്ടിട്ട് അങ്ങനെയാണ് ഇവിടെ വന്നതെന്ന് പറഞ്ഞു. തിരുവനന്തപുരത്ത് നിന്നാണ് അവർ രാവിലെ വന്നു, ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത്രയും സാധനങ്ങൾ അവർ വിചാരിച്ചില്ല, എല്ലാം ഒന്നിച്ച് അവർക്ക് കിട്ടുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഇത്രയും കളേഴ്സ്, ഷോളൊക്കെ തന്നെ ഏത് കളർ വേണമെങ്കിലും ഇവിടെ ഉണ്ടെന്ന് അവർ തന്നെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ നിങ്ങളത് വന്നാൽ നിങ്ങളുടെ ഡ്രസ്സും കൂടെ കൊണ്ടുവരുവാണെങ്കിൽ നിങ്ങൾക്ക് ഏത് എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ വരും. അത്രയ്ക്കും കളേഴ്സ് സെലക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കല്യാണത്തിനായാലും എന്ത് ഫംഗ്ഷൻ ആവട്ടെ, എന്ത് ഈവൻ്റ് ആവട്ടെ, നിങ്ങളുടെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ആ ഒരു ഈവൻറ്റിന് വേണ്ട കറക്റ്റ് പെർഫെക്റ്റ് മാച്ച് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഡ്രസ്സും കൊണ്ട് മാത്രം വന്നാൽ മതി. ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്നില്ലെങ്കിൽ ഒരു ഫോട്ടോ എങ്കിലും അറ്റ്ലീസ്റ്റ് കൊണ്ടുവന്നാൽ മതി. ഇവിടുന്ന് നോക്കി കറക്റ്റ് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു പ്രോഡക്റ്റ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഒരു കമൻറ്റ് ഒരാൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടേക്കുന്നുണ്ട്. നമ്മൾ ഇട്ട് നോക്കുമ്പോൾ നമുക്ക് ഹാപ്പി ആയിരിക്കണം നമ്മളെടുത്ത സാധനം, അതെന്തായാലും ഇവിടുന്ന് കിട്ടും. അപ്പോൾ നിങ്ങളത് എന്താ ഡ്രസ്സും കൂടെ കൊണ്ടുവന്ന് വിയർ ചെയ്ത് മാച്ചാണോ എന്നൊക്കെ നോക്കി സാറ്റിസ്ഫൈഡ് ആയിട്ട് പോകാൻ കഴിയും. അതുപോലെ പർദ്ദകൾ, ഒരുപാട് ടൈപ്പ് പർദ്ദകളാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പർദ്ദകളല്ല, പുറത്തുനിന്ന് വരുന്ന പർദ്ദകളാണ്. ഒരുപാട് മോഡൽസ് ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്നിട്ട് ഇഷ്ടപ്പെട്ടത് നോക്കിയെടുക്കാം. ഇത് വേറൊരു ടൈപ്പ് ഹിജാബാണ്. ഇത് അറുന്നൂറ് രൂപയാണ്. ഇത് മോസ്ക്രൈപ്പ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള ഇതിൽ ഹെവി ഷിഫോൺസ്, ഹെവി ഷിഫോൺ സൈഡിൽ ലേസ് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ത്രെഡ് ക്രോഷറ്റ് വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും എക്സൽ സൈസാണ് ഈ മോഡല്. അപ്പോൾ അതിൻ്റെ കളേഴ്സ് കാണാം. നല്ല കളറുകളാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന വഴിയിൽ ആലഞ്ചേരി എത്തുന്നതിന് മുമ്പിട്ടെ നമ്മുടെ ഷോപ്പ് കഴിഞ്ഞിട്ടാണ് ആലഞ്ചേരി, പത്തടി, ഏരൂരൊക്കെ വരുന്നത്. അത് ഏരൂർ കഴിഞ്ഞിട്ടാണ് തോന്നുന്നു പത്തടി, ആ സ്ഥലമൊക്കെ. അഞ്ചൽ ഇങ്ങോട്ട് വരുമ്പോൾ കോളേജ് ജംഗ്ഷൻ കഴിഞ്ഞ് കുറേ മുന്നിലോട്ട് വരുമ്പോൾ ഡോൺ അസ്തറ്റിക്സിൻ്റെ ഒരു വെഡ്ഡിങ് സെൻറ്റർ ഉണ്ട്. അത് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ഷോപ്പ്. ഇപ്പം ദൂരെ നിന്നെല്ലാം വരുന്നവർക്ക് വലിയ പാടില്ല, കാരണം നേരെ കുളത്തൂപ്പുഴ പോകുന്ന റോഡിൽ വരുമ്പോൾ ഇടതുവശത്തായിട്ട് നമ്മുടെ ഷോപ്പ് നല്ല റോഡ് സൈഡിൽ തന്നെയല്ലേ, പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. മുന്നേ ഉള്ള നമ്മുടെ ഷോപ്പിൻ്റെ അവിടെ ഇപ്പം കാറിടാനൊന്നും സ്ഥലമില്ല, കാരണം റോഡാണ്. ഷോപ്പ് തുറന്ന് ഫ്രണ്ടിലോട്ട് ഇറങ്ങുന്നിടത്ത് റോഡാണ്. അപ്പോൾ നമുക്കിവിടെ ഒരുപാട് പാർക്കിംഗ് സ്പേസ് ഉണ്ട്. എത്ര കാറ് വന്നാലും പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് വണ്ടിയിൽ വന്നാലും നിങ്ങൾക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. ബസ്സെല്ലാം ഇവിടെ നിർത്തി തരുന്നുണ്ട്. എങ്ങോട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് എളുപ്പത്തിന് പോവാം, വരാനും പോകാനും എളുപ്പമാണേ.
അപ്പോൾ അടുത്തത് നമ്മുടെ ഒരു പ്രീമിയം ക്ലോത്തിലുള്ള നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് പറയുമ്പോഴത്തേക്ക് ഒരു ഫിഫ്റ്റി സിക്സ് അമ്പത്താറ് ആർക്കും എക്സ് എല്ലിനും ടു എക്സ് എല്ലിനും ഉപയോഗിക്കാം. ഇന്ന് ടു എക്സ് എൽ ഒരു ഇത്ത വിയർ ചെയ്ത് കണ്ടായിരുന്നു. അപ്പോൾ ഇത്തക്ക് എല്ലാം ടു എക്സ് എൽ, ഇൻസ്റ്റയിലൊക്കെ ടു എക്സ് എല്ലാണ് ഇത്ത ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് ഇത്തക്ക് സൈസായിരുന്നു. അപ്പോൾ നിങ്ങൾക്കിത് കറക്റ്റായിരിക്കും അമ്പത്തി ആറ് അമ്പത്തെട്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ണം ഇവിടുന്ന് ടേപ്പ് മെഷർമെൻറ്റ് എടുത്തിട്ട് പറഞ്ഞുതരാം, നിങ്ങളുടെ സൈസ് ഏതാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. നല്ല ക്ലോത്താണ് കേട്ടോ, നല്ല അടിപൊളി ക്ലോത്താണ്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ തരാം. അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. പ്രീമിയം ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലുള്ള നൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി ലേസ് വർക്ക്, നല്ല ബട്ടൺ ഓപ്പണിംഗ് ഒക്കെ വരുന്നുണ്ട്. നല്ല നൈറ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇവിടെ വന്ന് നോക്കിയെടുക്കണമെങ്കിൽ വരാം, വന്ന് ട്രയലൊക്കെ നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നെങ്കിൽ എടുക്കാം. ഇത് ഫ്രണ്ട് സൈഡിൽ പ്ലീറ്റ്സ് ഉണ്ട്, അതുപോലെ നല്ല ലേസ് വർക്ക്, ഒരു വി നെക്കാണ് വന്നിട്ടുള്ളത്. ബാക്ക് പ്ലീറ്റ്സ് ഒന്നുമില്ല. നല്ല ക്ലോത്താണ്. എനിക്ക് അതിലാണ് ഏറ്റവും കൂടുതൽ സന്തോഷം വരുന്നത്. നമ്മളിപ്പോൾ ഏതൊരു തുണിയായാലും വാങ്ങുമ്പോൾ നല്ല തുണിയല്ലെന്നുണ്ടെങ്കിൽ പിന്നെ കാര്യമില്ലല്ലോ, എത്ര പൈസ കൊടുത്ത് വാങ്ങിയെന്ന് പറഞ്ഞിട്ട്. നല്ല തുണിയാണ്, ധൈര്യമായിട്ട് വാങ്ങാം. ഞാൻ ഗ്യാരണ്ടി പറയുന്ന പ്രോഡക്റ്റ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്ലോത്തിൻ്റെ കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. അതുപോലെ ഹിജാബായാലും വാങ്ങിയിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഒരുപാട് പേര് വാങ്ങി ഉപയോഗിക്കുന്നവരാണല്ലോ. ഓ അപ്പോൾ എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ, വീഡിയോ ഇഷ്ടമായെങ്കിലും വാങ്ങിയ പ്രോഡക്റ്റുകളുടെ റിവ്യൂ ആയാലും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് ഇടണം. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Thank you.